അപ്പം നമസ്കാരം. അപ്പോൾ സംഭവം ഇപ്പോൾ വേടന വയ്യകാണ് ഈ സംഖ്യകളെല്ലാം കൂടി അല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കി. വേടന് എന്ത് ചെയ്താലും ഇവർക്ക് പ്രശ്നമാണ്. ആദ്യമേ വരട്ടെ, വേടൻ ഒരു വലിയ നവോത്ഥാന നായകനാണ്. പിന്നെ നാട്ടിൽ എന്താ ഉയർത്തിപ്പിടിച്ച് ഇങ്ങനെ കൊണ്ടുവന്ന് വലിയ എന്താ ഒരു കൊടിമുടി നിർത്തേണ്ട ആളാണ് വേടൻ എന്നുള്ള അഭിപ്രായം നിൽക്കില്ല. വേടൻ വേടൻ്റെ ഒരു സാഹിത്യമായിട്ട് അയാളെ സൈഡിൽ കൂടെ ജീവിച്ചു പോണ്. അയാളാ അയാളെ ഇന്ന് അല്ലെങ്കിൽ അയാൾ പറയുന്ന കവിതകളിൽ, അയാൾ എഴുതുന്ന കവിതകളിൽ ഉള്ള വരികൾ നമുക്കിഷ്ടമാണ്. അതുകൊണ്ട് ആ വരികളെ നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നു. അല്ലാണ്ട് വേടനെ ഒരു നവോത്ഥാന നായകനായിട്ടൊന്നും ഉയർത്തിക്കൊണ്ടുവരുന്നില്ല, നമ്മളങ്ങനെ ആഗ്രഹിക്കുന്നില്ല. വേടൻ്റെ എഴുത്ത് കുത്തുകൾ, വേടൻ്റെ പറച്ചിലുകൾ നമുക്കിഷ്ടമാണ്. അതിന് അയാൾക്ക് സ്വാതന്ത്ര്യമുണ്ട്, അതിനയാളെ കുറ്റം പറയാൻ പാടില്ല. ആ വാക്കുകളിലെ തെറ്റുകളുണ്ടെങ്കിൽ ചൂണ്ടിക്കാണിക്കാം, അതാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ഇന്നലെ ശശികല ടീച്ചർ ഒരു വേടനെതിരെ പറയുന്ന ഒരു ബൈറ്റിനൊന്ന് കേട്ടോക്ക്.
ചില സാഹിത്യങ്ങൾ ചിലപ്പോൾ ഞാൻ മരണം തരുന്ന ആൾ പറയുന്ന ചില സാഹിത്യങ്ങൾ ഞാൻ പലരും അയച്ചു തന്നത് പാടുന്നത് കേട്ടു. കൊച്ചിക്കായലിൽ താത്തിയ പിന്നെ എന്തോ തെരഞ്ഞാ പോലും കിട്ടില്ല, കൊച്ചിക്കായലിൽ ചവിട്ടി താത്തിയാൽ. ഇപ്പോൾ ഞാൻ മരണം തരുന്ന ആളാണ് എന്ന് പറഞ്ഞതാണ് പറഞ്ഞത്. കൊച്ചി എല്ലാ അനുഭവങ്ങളാണെന്നാണ് പറയുന്നത്. ഇവിടെ ധാരാളം പേരെ കാണാതാകുന്നുണ്ട്, കുട്ടികളെ, സ്ത്രീകളെ, അല്ലേ? ഈ കൊച്ചിക്കായലിന്റെ അഗാധതകളിൽ ആരെങ്കിലുമൊക്കെ ചവിട്ടി താത്തുന്നുണ്ടോ?
കൊച്ചിക്കായ എന്താ ചവിട്ടിയാ താത്തിയാ കിട്ടൂല, അങ്ങനെ അതിന് അതിനെക്കുറിച്ച് ഇങ്ങനെ പറയാണ്. ഞാൻ പിന്നെ ശശികല ടീച്ചറോട് പറയാ, അതൊരു പാട്ടാണ്, അത് അതിനെ വഴിക്ക് വിട്ടേക്കുക. പക്ഷെ അങ്ങനെയാണെങ്കിൽ ഈ സംഘപരിവാറിൻ്റെ പല വേദികളിലും പല പരിപാടികൾക്കും നമ്മൾ കേൾക്കുന്ന ഒരു പാട്ടുണ്ട്. അല്ല ഔദ്യോഗിക ഗാനമൊന്നല്ല കേട്ടോ, പക്ഷെ പല പരിപാടികൾക്ക് വെക്കുന്നൊരു പാട്ടാണ്. ഇളകണം പടപൊരുതണം തലകൾ വെട്ടി വീഴണം അല്ലേ, എന്തൊരവസ്ഥ. ഈ പാട്ടിനെ പറ്റി ശശികല ടീച്ചർ എന്തോ പറയണോ? അത് വേണ്ടി ഞാനതൊന്നും പറയാൻ വന്നല്ല. ഞാൻ പറയാൻ വന്നത് എന്താ വെച്ചാൽ, വേടൻ ആരാണ്, വേടന് പാടാനറിയോ, ഇത് പാട്ടാണോ എന്നൊക്കെയാണ് ചോദിക്കുന്നത്. വേടൻ പാട്ടാണോ? വേടൻ വേടൻ പറയുന്നത് ഞാൻ പറച്ചിലുകളാണ് എന്നാണ്. വേട്ടപാട്ടെ, ഇത് പാട്ടാണോ എന്നൊക്കെ ചോദിച്ചിട്ട് ഇതാണോ സംഗീതം? അതിൻ്റെ ഇടയ്ക്ക് ഒരാൾക്ക് കേട്ട് എന്താ സരിഗമ പദനി വേടന് പാടാൻ പറ്റുമോ, യേശുദാസ് പാടും പോലെ പിന്നെ ഹരിമുരളീരവം പാടാൻ പറ്റുമോ, അങ്ങനെയാണെങ്കിൽ വേടനെ ഞങ്ങൾ അംഗീകരിക്കാം. ഇതങ്ങനെയൊന്നല്ല. ഈ നമ്മളെ നാട്ടിലെ കുറച്ച് തന്തവൈബുള്ള ആളുകളുണ്ട്, അവരൊക്കെ സംഗീതങ്ങളൊക്കെ അവരെ ഈ സംഗീതം എന്ന് പറയുന്നത് എന്താ നമ്മളെ സാരി ഗ മ പ ധ ഇത് ചേർത്തിട്ടുള്ള സംഗതികളൊക്കെ ചേർത്തിട്ടുള്ള സാധനമാണ് എന്നുള്ളൊരു തോന്നൽ ഇവർക്കുണ്ട്. അത് മാത്രമാണെന്ന് തോന്നുന്നു. അത് മോശമെന്നല്ല കേട്ടോ പറയുന്നത്, നല്ല സംഗീതമാണ്, ഒക്കെ ശരിയാണ്. പക്ഷേ ഈ റാപ്പ് സംഗീതത്തെക്കുറിച്ച് ഇവർക്ക് അറിയണ്ട. റാപ്പ് സംഗീതം എന്ന് വെച്ചാൽ ഇൻ്റർനാഷണൽ ഒരു സംഗീതമാണ്, എല്ലാ രാജ്യങ്ങളിലും ഉള്ള സാധനം. നമ്മളെ സരിഗമ പതിനിസ ഇപ്പോൾ എല്ലായിടത്തും ഉണ്ടാക്കിയോളന്നില്ല, മനസ്സിലായോ?
നമ്മൾ റാപ്പിനെ കുറിച്ച് കൂടുതൽ പഠിച്ചില്ലെങ്കിലും നമ്മൾ കേട്ടൊരറിവെന്ന് വെച്ചാൽ ഈ ആഫ്രിക്കൻ ആഫ്രിക്കൻ നാടുകളിലെ അടിമത്തത്തിനെതിരെ ഒക്കെ നടത്തിയ ശബ്ദങ്ങൾ, അടിമകൾ നടത്തിയ ശബ്ദങ്ങളൊക്കെ ഇങ്ങനെ റാപ്പ് സംഗീതമായിട്ട് വന്നതാണെന്നും അവിടെയാണ് റാപ്പിൻ്റെ ഉൽപ്പത്തി എന്നൊക്കെ നമ്മൾ കേൾക്കുന്നുണ്ട്. വേറെ എവിടെയാന്നൊക്കെയുള്ള വാദങ്ങളുണ്ട് കേട്ടോ, ഇല്ലാന്നല്ല, നമ്മളൊരു ഇത് പറഞ്ഞതാണ്. കാരണം അത്രയും പഴക്കമുള്ള ഒരു സംഗീത ഉപാധിയാണ് റാപ്പ്, പറച്ചിലുകളാണ് റാപ്പ്. അത് കാലക്രമേണ നമ്മളെ നാട്ടിൽ വന്ന് ശരിക്കും അത് അടിച്ചമർത്തപ്പെട്ടവൻ്റെ ഒരു വേദനയുടെ അല്ലെങ്കിൽ അവരുടെ ശബ്ദമായിരുന്നു. നമ്മൾ റാപ്പ് നമ്മളെ നാട്ടിൽ റാപ്പ് വന്നപ്പം വേറെ പറഞ്ഞ കൊച്ചിക്കായ താത്തിയാ കിട്ടൂല എന്നുള്ള സ്റ്റൈലൊക്കെ വന്നെങ്കിലും വേടൻ അതിൽ നിന്നൊരു വ്യത്യസ്തമായി ഇവിടെ റാപ്പ് പാടുന്ന ഒരുപാട് സംഗീതജ്ഞർ കേരളത്തിലുണ്ട് കേട്ടോ. ഡബ്സി അടക്കമുള്ള, പിന്നെ മിഥുനടക്കമുള്ള, അങ്ങനെ ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ അതിനിടയ്ക്ക് വേടൻ്റെ എന്തുകൊണ്ട് വ്യത്യസ്തത എന്ന് പറഞ്ഞാൽ വേടൻ അനുഭവിച്ച വേദനകൾ, അല്ലെങ്കിൽ വേടൻ്റെ സമുദായം അനുഭവിച്ച, അല്ലെങ്കിൽ വേടൻ്റെ നാട് അനുഭവിച്ച വേദനകൾ അയാളത് സംഗീതത്തിൽ കൂടെ പുറത്തേക്ക് പറയുമ്പോൾ ആ വേദന അതാണ് റാപ്പായിട്ട് വന്നത്. അത് അംഗീകരിക്കേണ്ട കേസുണ്ട്. അപ്പോൾ വേടനെ പാടാനറിയോ എന്നൊക്കെ ചോദിച്ച് വരുന്ന ആളുകളോട് വേടൻ പാടുകയല്ല പറയുകയാണെന്ന് വേടൻ തന്നെ പറയുന്നുണ്ട്. എന്നാലും അത് ആസ്വദിക്കുന്ന ഒരു കൂട്ടം ആളുകൾ ഇവിടെ ഉണ്ട്, അത് കേൾക്കാൻ ആഗ്രഹിക്കുന്ന ഒരു സമൂഹം ഇവിടെ ഉണ്ട് എന്നുള്ള തിരിച്ചറിവ് സംഖ്യകൾക്ക് എന്നാണ് വരിക എന്ന് എനിക്കറിയില്ല. ആദ്യമേ പറയാം, സംഖ്യകളിപ്പം പറയും, ഇപ്പം നാളെ വേടനെതിരെ എന്തെങ്കിലും സ്വഭാവ ഹത്യയുടെ പേരിലൊരു കേസ് വന്നാൽ സംഖ്യകൾ പറയും എങ്ങനെയുണ്ട് ഉയർത്തിപ്പിടിച്ച ആൾ. അങ്ങനെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നടക്കുകയല്ല വേടനെ. വേടൻ്റെ അഭിപ്രായ സ്വാതന്ത്ര്യത്തെ, വേടൻ്റെ പാടിൻ്റെ സ്വാതന്ത്ര്യത്തെ അംഗീകരിക്കാൻ ആർ എസ് എസ് തയ്യാറാവണമെന്ന് മാത്രമേ നമ്മൾ പറയുന്നുള്ളൂ. അല്ലാതെ അതിൻ്റെ പ്രത്യേകമൊന്നുമില്ല. അല്ലാണ്ട് വേടനെ ഞാൻ പറഞ്ഞില്ലേ നവോത്ഥാന നായകനോ അയ്യങ്കാളിനെ പിന്മുറക്കാനോ ഒന്നും നമ്മളാരും പറയുന്നില്ല, ഞാൻ പറയുന്നില്ല.